കടമ്മനിട്ട രാമകൃഷ്ണന്റെ കുഞ്ഞേ മുലപ്പാൽ കുടിക്കരുത്. ശബ്ദം മനോജ് പുളിമാത്ത്. കുഞ്ഞേ മുലപ്പാൽ കുടിക്കരുത്, ധാത്രി തൻ മടിയിൽ കിടക്കരുത്, മാറിൽ തിമർക്കരുത്, കന്നിൻ മുലപ്പാൽ കൊതിക്കരുത്, പൂവിൻ്റെ കണ്ണിൽ നീ നോക്കരുത്, പൂതനാതന്ത്രം പുരണ്ടതാണെങ്ങും. കുഞ്ഞേ ചിരിക്കരുത്, ചാടിക്കളിക്കരുത്, ചാടുരുളുന്നു നിന്നേരെ. അസുരൻ മരിച്ചില്ല, പുകതുപ്പുമായിരം ശകടങ്ങളായവൻ വീണ്ടും. കുഞ്ഞേ കുളിക്കരുത്, കാറ്റേറ്റു നിൽക്കരുത്, കാളിന്ദിയിൽ കാളകൂടം, കാളിയദർപ്പം ശമിച്ചില്ല, കാർവർണ്ണനോടിയൊളിച്ചതെവിടോ. കരയിൽ പശുക്കളും ഗോപാലബാലരും കരിയോല പോലെ കിടപ്പൂ. കണ്ണുനീർ വാരിയെറിഞ്ഞെറിഞ്ഞമ്മമാർ കണ്ണനെ തേടിയോടുന്നു. നീലക്കടമ്പിൻ്റെ മുരടിൽ ചുഴറ്റുന്ന മഴുവിൻ മുരൾച്ചകൾ കേൾക്കൂ. കരിനാഗമായി പുകയിഴയുന്ന വിണ്ണിൻ്റെ വിരഹവിലാപങ്ങൾ കേൾക്കൂ. വിഷബീജവാഹിനി നാടിതൻ ചൂടിലൂടുരുകിച്ചുരത്തുന്ന സ്നേഹം, നെറികെട്ട വൈദ്യുതീ പ്രസരം വിടർത്തുന്ന കപടവർണോജ്വലഹാസം. അരുതരുതു നിന്നെ മയക്കരുത്, അരുതരുതു നിന്നെ മയക്കരുത്, മാന്ത്രികൻ വടിയുമായി പിന്നിൽ നിൽക്കുന്നു. കുന്നിൻ കുനുവിൽ കിളിർത്ത നിൻ ജീവിത ധന്യത തല്ലിത്തകർത്തോർ, അറിവിൻ്റെ അണുബോംബു പൊട്ടിച്ചു നമ്മുടെ കുലമാകമാനം ഉലച്ചോർ. വരിനെൽ കതിർക്കുല തീയിട്ടെരിച്ചവർ, വറുതികൾ വാരി വിതച്ചോർ, നദികൾ മുറിച്ചു കൽപ്പാലമുറയ്ക്കുവാൻ കുരുതിയായി നമ്മെ കുനിച്ചോർ. അവരിന്നു നമ്മെ വിളിക്കുന്നു ഭൂമിയെ അവശയാക്കാനായൊരുക്കം. അവരിന്നു നമ്മോടടുക്കുന്നു നമ്മളെ അടിമയായി തന്നെ തളയ്ക്കാൻ.
ഒരു കളിപ്പന്തോ കളിപ്പാവയോ ഭൂമി, ഒരു കളിപ്പന്തോ കളിപ്പാവയോ ഭൂമി, അതിരുണ്ടവൾ തൻ ക്ഷമയ്ക്കും. അറിയുക നാമെന്നും അവൾ തൻ മടിത്തട്ടിൽ അഭയം ലഭിച്ചു ജീവിപ്പോർ. അറിയുക നമ്മുടെ നിശ്വാസമേറ്റവൾ അലിവോടു നമ്മെ തലോടും. ചെളികുത്തി ഓരോ വരമ്പിലും ചില്ലയായി ചെളിയിൽ പുതഞ്ഞവർ നമ്മൾ. തിരിയുന്ന പൽചക്രമോരോന്നിലും വിരൽ ഞെരിയുമച്ചാണികൾ നമ്മൾ. കുതിമുള്ളുകുത്തിയ കുതിരക്കുളമ്പുകൾക്കടിയിൽ ചതഞ്ഞവർ നമ്മൾ. പിടയുന്ന കാലത്തിൻ ശ്വാസവേഗങ്ങളിൽ പിടിവിട്ടുഴലുവോർ നമ്മൾ. അറിയുക നാമെന്നും അവൾ തൻ മടിത്തട്ടിൽ അഭയം ലഭിച്ചു ജീവിപ്പോർ. ചുഴലികൾ തിറവച്ചുറങ്ങും മലകളിൽ അഴലിൻ കയങ്ങളിലെല്ലാം അവളുണ്ടു നമ്മുടെ രക്ഷയായെപ്പോഴും, അവളാണു നമ്മുടെ അമ്മ. അവളെ ഞെരിക്കും ബലിഷ്ഠമാം കയ്യുകൾ അരിയുകയാണിന്നു ധർമ്മം. കണ്ണുനീർ പോലും മലിനമായി പൂവിൻ്റെ കണ്ണുകൾ കരിയുന്നു ചുറ്റും. കണ്ണുനീർ പോലും മലിനമായി പൂവിൻ്റെ കണ്ണുകൾ കരിയുന്നു ചുറ്റും. പൈതലേ, ഭൂമിയുടെ ഗർഭാശയത്തിൽ നീ പുതിയ പുംബീജമായി വീഴൂ. അടിമണ്ണിലൂടെ നീരുറവയിലൂടെ നീ മരമായി മനുഷ്യനായി പൊഴിയുന്ന മഴയായി ഒഴുകുന്ന പുഴയായി വിടരുന്ന പൂവായി അഴകായി സൂര്യന്റെ കിരണമായി നന്മ തൻ സ്ഫുരണമായി പൂർണ്ണത നേടൂ. നന്മ തൻ സ്ഫുരണമായി പൂർണ്ണത നേടൂ.